ആര്യ രാജേന്ദ്രന്റെ അക്കാഡമിക് മെറിറ്റ് പരിശോധിക്കണം എന്ന് ഞങ്ങളുടെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിക്ക് തോന്നി.
ഞാൻ മറന്നുപോയി, 10 മണി കമ്മിറ്റി ഉള്ളതാ. താനിവിടെ നിന്നോ, ഞാൻ പോരാ.
സുഗുണം പോകരുത്.
അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്തമാറ്റിക്സിന് 0 മാർക്കാണ്.
അപ്പൊ എട്ടിലും ഒമ്പതിലോ?
വട്ട പൂജ്യം.
പ്ലസ് ടു ആ, പ്ലസ് ടു തോറ്റു, ITI പാസ്സായിട്ടില്ല.
പ്ലസ് ടു പാസ്സായില്ല.
അപ്പൊ ഇതന്നെ പണി.
എന്റെ എല്ലാ മാനവും പോയി.
സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് 7 മാർക്കാണ്.
സത്യമായിട്ട് ഞാൻ ഒന്നും എഴുതിയിട്ടില്ലടി.
മലയാള ഗദ്യ സാഹിത്യത്തിന് 7 മാർക്കാണ്.
ഇതെന്തോ മിറാക്കിൾ സംഭവിച്ചതാ.
അപ്പൊ ഈ 0 മാർക്ക് വാങ്ങുന്ന ഒരു കുട്ടി, 7 മാർക്ക് വാങ്ങുന്ന കുട്ടി, ഇങ്ങനെയുള്ള ഒരാളിനെയാണ് CPM
ഇത്രയും വളർത്തി വലുതാക്കി ഒരു ജോലിയും വാങ്ങിച്ചു കൊടുത്തു.
മേയറായി നിയമിക്കുന്നത് മാത്രമല്ല, അവർക്കൊരു പ്രൊജക്ഷൻ കൊടുക്കുകയാണ്, ഭാവിയിൽ IAS ആണ്, IPS ആണെന്ന് രീതിയിൽ.
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണെന്ന്.
CPM അപ്പൊ ജനം എന്ത് വിചാരിക്കും? ജനങ്ങളെ ചീറ്റ് ചെയ്യല്ലേ അത്?
അവളുടെ സ്വഭാവ വിശേഷ സവിശേഷ ഗുണഗണങ്ങൾ എങ്ങനെയാണ്, എങ്ങനെ?
അഹങ്കാരത്തിന്റെ ആൾരൂപമാണ് ആര്യ രാജേന്ദ്രൻ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കാലത്ത് ഏതോ ഒരു ഇംഗ്ലീഷ് ചാനൽ ഈ ആര്യ രാജേന്ദ്രനോട് ഒരു ഇന്റർവ്യൂ നടത്തുന്നുണ്ട്.
സ്വന്തം TV ആയതുകൊണ്ട് തല്ലി പൊളിച്ച് കളയാനും പറ്റില്ലല്ലോ.
Aim is to bring up all people to together.
എന്നെ പോലെ തന്നെ ഇംഗ്ലീഷ് നല്ല വശയില്ലല്ലേ?